നമസ്കാരം. കഴിഞ്ഞ ആഴ്ച അമേരിക്കയിലെ വെസ്റ്റ് പാം ബീച്ചിൽ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിൻ്റെ വലിയൊരു വിജയാഘോഷം നടക്കുന്നുണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപും കുടുംബാംഗങ്ങളുമെല്ലാം തന്നെ വേദിയിൽ അണിനിരന്നു. ഈ വേദിയിലെ ആളുകളെ കണ്ട പലർക്കും തോന്നിയൊരു സംശയം, ഇത് തിരഞ്ഞെടുപ്പ് വിജയാഘോഷ വേദിയാണോ അതോ ഒരു കോക്ടെയിൽ പാർട്ടിയാണോ എന്നാണ്. സ്റ്റേജിൽ അണിനിരന്ന പലരും ധരിച്ചിരുന്ന വസ്ത്രവും മറ്റും കണ്ടാണ് അങ്ങനെ ഒരു സംശയം ചോദിക്കാൻ പലർക്കും തോന്നിയത്. ഡൊണാൾഡ് ട്രംപിൻ്റെ പെൺമക്കൾ തന്നെയാണ് സ്റ്റേജിൽ ഇത്തരത്തിലുള്ള അത്യാധുനിക വേഷങ്ങളൊക്കെ അണിഞ്ഞ് പ്രത്യക്ഷപ്പെട്ടത്. സാധാരണഗതിയിൽ ഇത്തരം തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് വിജയാഘോഷ ചടങ്ങുകളിലൊക്കെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് കുടുംബാംഗങ്ങൾ വളരെ ലളിതമായ അല്ലെങ്കിൽ ഔപചാരികമായ ഫോർമൽ ഡ്രസ്സ് ധരിച്ചാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്. പക്ഷേ ആ കൂട്ടത്തിലേറെ ശ്രദ്ധിക്കപ്പെട്ടത് ഡൊണാൾഡ് ട്രംപിൻ്റെ സഹധർമ്മിണിയായ melania trump തന്നെയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഭാര്യയ്ക്ക് ചേരുന്ന തരത്തിൽ തികച്ചും ഫോർമലായ വസ്ത്രങ്ങൾ ധരിച്ച് തന്നെയാണ് അവർ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇവിടെ നമ്മളൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്. ഒരു കാലത്ത് അമേരിക്കയിൽ ഏറ്റവും അറിയപ്പെടുന്ന മോഡലുകളിൽ ഒരാൾ കൂടിയായിരുന്നു melania trump. നേരത്തെ ഏത് ചടങ്ങിൽ പങ്കെടുത്താലും melania trump നിറപ്പകിട്ടാർന്ന രീതിയിലായിരിക്കും പങ്കെടുക്കുക. എന്നാൽ ഈ പരിപാടിയിലാകട്ടെ ചാരനിറത്തിലുള്ള ഫോർമൽ വൂൾ വസ്ത്രങ്ങൾ അണിഞ്ഞാണ് അവർ പങ്കെടുത്തത്. അതേസമയം അവരുടെ മുഖത്തിന് വലിയ മാറ്റങ്ങളുണ്ടെന്നും വേദിയിലെത്തിയത് അവരുടെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുമൊക്കെ ചില സമൂഹ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് അത് നിഷേധിക്കപ്പെടുകയായിരുന്നു. ഏറ്റവും ആകർഷകമായ രീതിയിൽ തന്നെയാണ് അവരും വസ്ത്രങ്ങൾ ധരിച്ചിരുന്നത്. അത് വളരെ മികച്ച രീതിയിൽ തന്നെയാണ് തുന്നിയിരുന്നത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. ഫ്രാൻസിൽ നിർമ്മിച്ച കൈകൊണ്ട് തുന്നിയെടുത്ത അവരുടെ ഡ്രസ്സിന് അയ്യായിരം ഡോളറാണ് വില എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ trump പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നടന്ന വിജയാഘോഷ ചടങ്ങിൽ melania ഓഫ് വൈറ്റ് നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. എന്നാൽ melania നേരത്തെ പല വേദികളിലും കണ്ടിട്ടുള്ള പകിട്ടോടെയല്ല ചടങ്ങിൽ പങ്കെടുത്തത് എന്നാണ് പലരും പറയുന്നത്. അമേരിക്കൻ കോൺഗ്രസിനെ trump ആദ്യമായി അഭിസംബോധന ചെയ്ത വേളയിൽ അന്ന് എല്ലാവരും ശ്രദ്ധിച്ചതും മെലനിയയുടെ വേഷവിധാനങ്ങളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപിനോടൊപ്പം ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തേക്ക് melania എത്തിയപ്പോഴും എല്ലാവരും ചർച്ച ചെയ്തത് മെലനിയയുടെ വസ്ത്രധാരണം തന്നെ ആയിരുന്നു. അക്കാലത്ത് അല്പം ഗ്ലാമറസായിട്ട് തന്നെയാണ് അവർ ചടങ്ങുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. മാത്രമല്ല, ട്രംപിൻ്റെ ചില പ്രത്യേക സ്വഭാവ സവിശേഷ രീതികൾ കാരണം അദ്ദേഹത്തെ പലരും വിമർശിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും അത്തരത്തിൽ വില കുറച്ചാണ് കണ്ടിരുന്നത് എന്ന വാർത്ത അമേരിക്കയിൽ നിന്നും അക്കാലത്ത് പരന്നിരുന്നു. മുൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടറുടെ പത്നിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ മുൻ പ്രസിഡന്റുമാരുടെ ഭാര്യമാരെത്തിയപ്പോൾ അന്ന് melania ധരിച്ചിരുന്ന വസ്ത്രം സന്ദർഭത്തിന് യോജിച്ചതല്ലെന്നും പലരും കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം ട്രംപിൻ്റെ വിജയാഘോഷവേളയിൽ അദ്ദേഹത്തിൻ്റെ പെൺമക്കൾ കോക്ടെയിൽ പാർട്ടിക്ക് പോകുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചെത്തിയത് എന്നാണ് പലരും കളിയാക്കി പറഞ്ഞത്. എന്നാൽ melania ഒന്നാം പൗരൻ്റെ പത്നിക്ക് ചേരുന്ന വിധത്തിൽ ഫോർമലായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് എത്തിയത് എന്നതാണ് ഇവിടെ ഏറെ ശ്രദ്ധേയമായി മാറുന്നത്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് ഭാര്യ എന്ന നിലയിൽ എങ്ങനെ പെരുമാറണം, എങ്ങനെ വസ്ത്രം ധരിക്കണം എന്നെല്ലാം melania മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അമേരിക്കക്കാർ പറയുന്നത്.
അതേസമയം ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പറയുന്നത് melania വൈറ്റ് ഹൗസിൽ അധികം സമയം താമസിക്കില്ല എന്നാണ്. അവർ ന്യൂയോർക്കിൽ അവരുടെ സ്വവസതിയിൽ അവരുടെ മകനുമൊത്ത് ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പ്രധാനമായും donald trump ഉമായി ബന്ധപ്പെട്ട് നിരവധി ലൈംഗിക അപവാദങ്ങളൊക്കെ ഉയരുന്ന സാഹചര്യത്തിൽ ഭർത്താവിനോടൊപ്പം താമസിക്കേണ്ട എന്നാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വൈറ്റ് ഹൗസിൽ ഒരുപക്ഷെ ആദ്യമായി ഒരു പാർട്ട് ടൈം ഫസ്റ്റ് ലേഡി ഉണ്ടാകും എന്നൊക്കെയാണ് അമേരിക്കൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ melania trump ആകട്ടെ ഇക്കാര്യത്തിൽ അങ്ങനെ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കുടുംബമായതുകൊണ്ട് തന്നെ ഇത്തരം നീക്കങ്ങളൊക്കെ തന്നെ വളരെ പെട്ടെന്ന് മാധ്യമങ്ങൾക്ക് അവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏതായാലും ട്രംപിനെ പോലെയുള്ള ഒരു ശതകോടീശ്വരൻ്റെ ഭാര്യ എന്ന നിലയിലും അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിലും ഇനി ഒരുപാട് ചടങ്ങുകളിൽ അവർ നേരത്തെ പങ്കെടുത്തിരുന്നപ്പോഴൊക്കെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ മാറ്റി ഇനി മുതൽ അങ്ങോട്ട് melania വളരെ ഫോർമലായ ഔപചാരികമായ സന്ദർഭത്തിന് ഇണങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് തന്നെയാണ് പ്രത്യക്ഷപ്പെടാൻ പോകുന്നത് എന്ന് തന്നെയാണ് അവരുടെ ഈ വിജയാഘോഷ വേദിയിലുള്ള വേഷം കാണുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്.